പ്രീമിയം സോഫാസ് 10-90,000 രൂപയുടെ സോഫാസ് വരെ നമുക്ക് അതിൻ്റെ പകുതി വിലയിൽ താഴെ, അതായത് ഏകദേശം 39,000 രൂപ വരെ ഓഫർ ചെയ്തിട്ടുണ്ട്. 54,000 രൂപയുടെ ഒരു സോഫ വെറും 33,000 രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
68,000 രൂപയ്ക്കുള്ള ഒരു ബെഡ്റൂം സെറ്റ്. ഇത് ഞാൻ എടുത്തെടുത്ത് പ്രത്യേകിച്ച് ഈ ഓഫറുകൾ കൂടുതലായിട്ട് എടുത്തെടുത്ത് പറഞ്ഞാൽ നിങ്ങൾ ആ കൺഫ്യൂഷൻ ആകും. സോഫ, സെറ്റി, ടേബിൾസ്, ഷെൽഫ് എന്ന് വേണ്ട, ഒരു വീടിന് ആവശ്യമായത് എന്ത് വേണം അത് നിങ്ങൾക്ക് ഈ എക്സോട്ടിക് ഫർണിച്ചറിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. മറക്കണ്ട, എക്സോട്ടിക് ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോ ആ കിടിലൻ ഓഫർ ഞാൻ പറയുകയാണ്. എക്സോട്ടിക് ഫർണിച്ചർ നിങ്ങൾക്ക് തരുന്ന ഒരു കിടിലൻ ഓഫറുണ്ട്. അതായത് ഫെബ്രുവരി 15 വരെ എക്സോട്ടിക് ഫർണിച്ചറിൽ നിന്ന് നിങ്ങൾ എന്തെടുത്താലും പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് ഇവിടുന്ന് ഫർണിച്ചറുകൾ ലഭിക്കുക. ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത് വളരെ റയറായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുക. ഇത് എക്സോട്ടിക് ഫർണിച്ചറിലുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോരെ എക്സോട്ടിക് ഫർണിച്ചറിലേക്ക്. ഇവിടെയുള്ള ഏത് ഫർണിച്ചറും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. നമുക്ക് ഷെഹാനുണ്ട്. ഷെഹാൻ കൂടുതൽ വിവരങ്ങൾ, ഇവിടെയുള്ള ഫർണിച്ചറുകളുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഷെഹാനിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം. കഴിഞ്ഞ പ്രാവശ്യം അതിനു മുൻപും ഷെഹാൻ തന്നെയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഷെഹാന്റെ അടുത്തേക്ക് പോവാം. ഷെഹാൻ, നമസ്കാരം.
നമസ്കാരം.
കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുക അല്ലേ?
അതെ.
ഞെട്ടിക്കുന്ന ഓഫറാണ് ഇപ്രാവശ്യവും പിന്നെ എക്സോട്ടിക് പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഫുള്ള് മുഴുവൻ.
കണ്ടില്ലേ, ഇത് ഫുൾ ഓഫറാണ്. ഓഫറുകളുടെ ഒരു ശേഖരം തന്നെയാണ് ഷെഹാന്റെ കയ്യിലിരിക്കുന്നത്.
അതെ,
ഷെഹാനെ, എന്തൊക്കെയാണ് പുതിയ ഓഫറുകൾ?
പുതിയ ഓഫറുകൾ നമ്മൾ സോഫ, ബെഡ്റൂം സെറ്റ് മുതലായവയിൽ മാക്സിമം ഓഫർ ചെയ്തിട്ടുണ്ട്. സോഫയുടെ പുതിയ കുറച്ച് കളക്ഷനും അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റിൻ്റെ പ്രീമിയം കളക്ഷനും വന്നിട്ടുണ്ട്. നമുക്ക് ബഡ്ജറ്റായിട്ട് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ ഓഫർ ഇപ്പോഴും ഉണ്ട്. നമുക്ക് വിസ്മയുടെ കസ്റ്റമേഴ്സിന് ഇപ്പോഴും കൊടുക്കാം. കൂടാതെ തന്നെ പ്രീമിയം ബെഡ്റൂം സെറ്റുകളും വന്നിട്ടുണ്ട്.
കേട്ടല്ലോ, വിസ്മയുടെ കസ്റ്റമേഴ്സിന് ഈ മുൻപ് പറഞ്ഞ 68,000 രൂപയ്ക്ക് വീട് നിറച്ചും ഫർണിച്ചർ എന്ന് പറയുന്ന ഓഫർ നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ പുതിയ ഓഫറുകളുമായി ഈ പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ ഒരു പുതിയ വർഷത്തിന്റെ തുടക്കം തന്നെ വിവിധ തരം ഓഫറുകളുമായിട്ടാണ് എക്സോട്ടിക് ഫർണിച്ചർ പ്രഖ്യാപിച്ചിട്ടുള്ളത്, അല്ലേ ഷഹാനെ?
അതെ അതെ അതെ.
എന്തൊക്കെയാണ് ഈ സോഫയിൽ തന്നെ നമുക്ക് തുടങ്ങാം.
ഡയമണ്ട് കോർണർ സോഫയാണ്. ഇതിന്റെ പുതിയ ഫാബ്രിക്കിലും അതുപോലെ തന്നെ റെക്സിനിലും ഒരേ ഡിസൈൻ സോഫ തന്നെ രണ്ട് ചോയ്സിൽ നമുക്ക് ഇപ്പം തന്നെ അവൈലബിൾ ആണ്.
ഓ, അത് ശരി, അത് ശരി.
റെഡി സ്റ്റോക്ക് ഉണ്ട്. കസ്റ്റമറിന് റെക്സിനാണോ ഫാബ്രിക് ആണോ ഏതാണോ വേണ്ടത് അത് നമുക്ക് അപ്പം തന്നെ ഇത് വരുമ്പോൾ ഫാബ്രിക് ആണ്, അഡൂറയാണ്, അഡൂറ ഫാബ്രിക്.
ഓക്കെ ഓക്കെ. ഇത് ഫാബ്രിക് ആണ് അല്ലേ? ഓക്കെ ഓക്കെ.
അത് വരുമ്പോൾ റെക്സിൻ.
ഇത് റെക്സിനാണ് അല്ലേ? റെക്സിൻ എന്തായാലും രണ്ടും സെയിം ആണ്, നല്ല ഭംഗിയാണ്, ഫിനിഷിംഗ് ആണ്. കാരണം പിന്നെ ഇതൊക്കെ നമ്മളുടെ ഒരു വീടിനകത്ത് അലങ്കരിക്കുന്ന ഒരു ഭയങ്കരമായ ഒരു ഇതാണ്. അത് വളരെ വില കുറച്ച് ഈ എക്സോട്ടിക്കിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ, അതിൻ്റെ ഓഫർ അതിൽ തന്നെ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഓ ഓ
വിസ്മയുടെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ സ്പെഷ്യലി ഇട്ടേക്കുന്നതാണ്.
ഓ, അത് ശരി, അത് ശരി. ഇതാണ് നമ്മൾ ഓഫർ,
അതെ, 78,000 രൂപ സോഫ നമുക്കിപ്പോൾ വെറും 39,000 രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
The special offer എന്ന് പറഞ്ഞ് ഇട്ടിരിക്കുന്നതാണ്. 78,000 രൂപയ്ക്ക് കൊടുക്കുന്ന ഈ സോഫ സെറ്റ് ഈ ഓഫർ പ്രമാണിച്ച് വെറും 39,000 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കില്ലേ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിത്ത് ഡെലിവറി
വീടുകളിൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ ഓഫർ തന്നെയാണ്.
ഫെബ്രുവരി 15.
ഫെബ്രുവരി 15 വരെ, ഈ 15-നുള്ളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ എക്സോട്ടിക്കിൽ വരണം. നിങ്ങൾ ജസ്റ്റ് എക്സോട്ടിക്കിൽ ഒന്ന് വന്നാൽ മതി.
അതുപോലെ തന്നെ വലിയൊരു നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു മറ്റൊരു സോഫയാണിത്.
ഓ ഓ ഓ ഓ
അതേ സെയിം നമുക്ക് അതേ ഒരു റേഞ്ചിലൊക്കെ തന്നെ വരുന്ന 75 വരുന്ന പ്രീമിയം സോഫയാണ്, വുഡൻ ഫിനിഷിലൊക്കെ വരുന്നത്.
ഓക്കെ ഓക്കെ
വെറും 37,500-ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
ഓക്കെ. പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് അലങ്കരിക്കാൻ ഇതാ 75,000 രൂപയുടെ ഒരു പ്രീമിയം സെറ്റ്, വളരെ വളരെ വലിയ ഒരു സെറ്റ്.
അതെ, വലിയ വലിയ സെറ്റാണ്.
ആ സെറ്റാണ് 37,000 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നത്. ഇതിന്റെ വുഡ് എന്താണ് ഷാനെ?
വുഡ് വരുമ്പോഴത്തേക്ക് മഹാഗണി വുഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ റെക്സിൻ അല്ല, ഇത് ക്ലോത്ത് വന്നിരിക്കും, ലെതർ ക്ലോത്ത് ആണ് അല്ലേ?
ഇത് ലെതറൈറ്റ് ആണ് സർ, ലെതറൈറ്റ് ആണ്, ആർട്ടിഫിഷ്യൽ ലെതറൈറ്റ് ആണ്.
ഓക്കെ. ഇതിന് എത്ര ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്?
നമുക്ക് വുഡിന് വരുമ്പോഴത്തേക്ക് 5 ഇയർ വാറണ്ടി വരും.
ഓ,
ക്ലോത്തിന് വരുമ്പോഴത്തേക്ക് 2 ഇയർ വാറണ്ടി വരും.
okay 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 okay.
സ്റ്റിച്ചിങ്ങിനും സ്പ്രിങ്ങിനും എല്ലാ കാര്യത്തിനും
2 year പിന്നെ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
വാറണ്ടി വരുന്നുണ്ട്. അതെ, വാറണ്ടി.
ഗ്യാരണ്ടി വരുന്നുണ്ട്. പിന്നെ ഇത്
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇപ്പോൾ കസ്റ്റമറിന് ഒരു പക്ഷേ ഇവിടെ ഉള്ള കളർ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം.
okay okay okay
അപ്പം നമുക്ക് വിത്ത് കളർ ഓപ്ഷൻസ് കൂടി നമുക്ക് വരുന്നുണ്ട് ഒരുപാട് രീതിയിലുള്ള.
okay okay okay.
ഇതിപ്പോൾ അങ്ങനെ ഒരു കസ്റ്റം ഓർഡർ വന്നേക്കുന്നതാണ്. വേറൊരു സോഫയുടെ റെഡി വെച്ചിരിക്കുകയാണ്, റെഡി ടു ഡിസ്പാച്ച് ആണ്.
ആ ആ ആ. ഓ, അത് ശരി, അത് ശരി. കസ്റ്റം ഓർഡറിൽ വെച്ചിരിക്കുകയാണ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് പിന്നെ നമ്മൾ റാപ്പർ മാറ്റാത്തത്.
ആ ഓക്കെ, കുഴപ്പമില്ല.
അതെ, ഇതും അതുപോലെ തന്നെ പ്രീമിയം റേഞ്ചിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെ വരുന്നു? ആ
ഇത് നമുക്ക് മാക്സിമം ഓഫറിൽ തന്നെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇത് പുതിയൊരു മോഡലാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോത്തിൻ്റെ ഒരു ഫിനിഷിങ് ആയാലും ഈ ഒരു ഗോൾഡൻ കൊടുത്തിരിക്കുന്ന ഒരു ഡീറ്റെയിൽ ആയാലും അതിൻ്റെ ഈ കോർണറിൻ്റെ പോർഷനിലും സൈഡിലും ഫുള്ള് വുഡും, അതെ അതെ, ഫുള്ളൊരു ഗോൾഡൻ്റെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. നല്ല ഡിസൈനിങ് ആണല്ലേ? ഗോൾഡൻ ഡിസൈനിങ് കൊടുത്ത്. ഓക്കെ ഓക്കെ
വുഡിൻ്റെ ഒരു ഫിനിഷ് ആംസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് നോക്കിയാലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
താമസിച്ച് വെക്കാനായിട്ടുള്ളൊരു സപ്പോർട്ടും ഇതൊരു ഫുൾ സ്റ്റോറേജ് പോലെ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇതിൽ വെക്കാനായിട്ട് സാധിക്കും.
ഓ ഓക്കെ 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 പുസ്തകങ്ങൾ, അതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ വെക്കാം അല്ലേ?
അതെ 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 അതെ, നല്ലൊരു ഹാർഡായിട്ടുള്ള ഒരു സർഫസ് ആണ്.
ഓക്കെ ഓക്കെ ഇത് പിന്നെ ഇത് ക്ലോത്ത് എന്താ വരുന്നത്?
ഇത് അതും അതുപോലെ റേറ്റ് ആണ്.
ക്ലോത്ത് വരുന്നത്
ക്ലോത്ത് വരുന്നത് നമുക്ക് സ്യൂഡ് തന്നെയാണ്, സ്യൂഡ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്.
സ്യൂഡ്. പിന്നെ വുഡ് മറ്റേ മഹാഗണി അല്ലേ?
വുഡ് മഹാഗണിയാണ്. അതെ അതെ.
എങ്ങനെ വില വരുന്നതിൻ്റെ?
വില വരുമ്പോഴത്തേക്കും നമുക്ക് 88 ആണ്. അതിന് നമുക്ക് മാക്സിമം ഉള്ള ഓഫറിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
നമുക്ക് ഈ ആളുകൾക്ക് വിവിധ ചോയ്സിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പിന്നെ ഭദ്രത വിവിധ രീതിയിലുള്ള ഭദ്രതയായിരിക്കും, പലർക്കും പല രീതിയിലായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടുന്ന രീതിയിലുള്ള വിവിധ ഇനം സോഫ സെറ്റുകളും അതുപോലെ ടീപ്പോ സെറ്റുകളും എല്ലാ സെറ്റുകളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇത് വന്നിട്ട് എങ്ങനെ
നമുക്കിത് ബജറ്റഡ് ആയിട്ടുള്ള നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ള ഒരു സോഫയാണ്. 39,800-ൻ്റെത് നമുക്ക് വെറും 19,900-ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
39,800-ന്റെ വെറും 19,900 രൂപയ്ക്കാണ് ഈ ഓഫർ നിങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ കിടിലം. ഇത് ഓഫറുകളെല്ലാം എക്സോട്ടിക്കിന്റെ എന്നും കിടിലം ഓഫറുകൾ തന്നെയാണ്. ആ ഓഫർ കൊണ്ടാണല്ലോ നിങ്ങൾ ഈ എക്സോട്ടിക്ക് വിടാതെ പിന്തുടരുന്നതും ഞങ്ങൾ ഈ എക്സോട്ടിക്കിനെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതും ഈ ഓഫറിന്റെ ഒരു മാജിക് കൊണ്ടാണ്. അടുത്ത ഏതാണ്?
അടുത്ത നമുക്ക് വേറൊരു സോഫ പരിചയപ്പെടാം. ബട്ടർഫ്ലൈ കോർണർ എന്നാണ് ഇതിൻ്റെ പേര്.
ബട്ടർഫ്ലൈ കോർണർ അല്ലേ?
അതെ അതെ, അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടിട്ടാണ് നമുക്ക് ഇതും വന്നിട്ട് 54,000 രൂപയുടെ ഒരു സോഫ വെറും 33,000 രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. വിത്ത്
54,000 രൂപയുടെ സോഫ
അതെ 3,000.
33,000-നാണ് ലഭ്യമാകുന്നത്. അത് വളരെ മനോഹരമായ ഡിസൈനിങ് അല്ലേ?
അതെ അതെ, വിത്ത് പോക്കറ്റ് സ്പ്രിങ്.
ആ പോക്കറ്റ് സ്പ്രിങ്, ഓക്കെ, സ്പ്രിങ് ആക്ഷൻ ആണ്.
അതെ അതെ,
ഇതൊക്കെ ഈ 5 വർഷം ഗ്യാരണ്ടി പെടുന്നതാണ് അല്ലേ?
5 വർഷം വാറണ്ടിയിൽ പെടുന്നതാണ്. അതെ അതെ,
എല്ലാം ഇവിടുത്തെ എല്ലാം ഈ 5 വർഷം എല്ലാം
ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും വുഡൻ ഐറ്റംസ് എല്ലാം 5 ഇയർ ആണ്
ഈ വുഡൻ ഐറ്റംസ് എല്ലാം 5 ഇയർ വാറണ്ടിയാണ് നമുക്ക് തരുന്നത്.
വാറണ്ടി.
ഇത് എക്സോട്ടിക് തരുന്ന അത്ഭുതാവഹമായ ഓഫറാണേ. നിങ്ങൾ ഇത് കളഞ്ഞു കുളിക്കരുതേ. നിങ്ങൾക്ക് ഇത് ഈ ഫെബ്രുവരി 15 വരെ മാത്രമേ ഈ ഓഫർ നിലനിൽക്കുന്നുള്ളൂ. അതിനു മുമ്പ് തന്നെ നിങ്ങളിത് കരസ്ഥമാക്കണം അല്ലേ ഷാനെ?
തീർച്ചയായിട്ടും.
പിന്നെ ഇതോ?
ഇത് വരുമ്പോൾ ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഈ നെക്ക് റെസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്.
ആ okay okay okay
അപ്പോൾ നമുക്ക് ഏതൊരു ആംഗിളിൽ വേണമെങ്കിലും ഇത് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്.
okay okay okay
usage കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തിരിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ ഏത് ആംഗിളിൽ വെച്ചിട്ട് നമുക്കിത് ലോക്ക് ചെയ്ത് വെക്കാം.
yes okay okay. ഇതാ തൊട്ടടുത്ത് വളരെ മനോഹരമായ ഒരു ചെറിയ സെറ്റി അല്ലേ?
അതെ, റെക്സിൻ്റെ 3+2, അതായത് 3 സീറ്റർ പ്ലസ് 2 സീറ്റർ.
ഓക്കെ ഓക്കെ
നമ്മളിതിൻ്റെ കോർണർ നേരത്തെ അവിടെ ഒരു മോഡൽ കണ്ടായിരുന്നു. ഇത് അതിൻ്റെ 3+2 ആണ്.
ഓക്കെ. 76,000 രൂപയുടെ സെറ്റാണ്. ഇതാ 31,399, നേർപകുതി.
അതെ,
എവിടെ കിട്ടും ഈ ഓഫർ?
നേർപകുതി കടയിൽ വിൽക്കുന്ന ഒരു വസ്തുവിൻ്റെ ഓഫർ ഇട്ടിരിക്കുന്നത് അതിൻ്റെ നേർപകുതി, 50-50. ക്വാളിറ്റി ഇവർ തന്നെ പറയുന്നുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. വുഡിന് ഞാൻ മെൻഷൻ ചെയ്ത പോലെ വുഡിന് 5 ഇയറും ക്ലോത്തിന് 2 വർഷവും.
5 ഇയറും 2 വർഷവും.
പിന്നെ സർവീസിന് വേണ്ടി എപ്പോഴും വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതിയാവും.
അതായത് നിങ്ങൾ ഇവിടുന്ന് ഒരു വസ്തു, ഒരു സാധനം മേടിച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പോയാൽ അത് അവിടെ കൊണ്ട് ആ ബന്ധം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് എക്സോട്ടിക് ഫർണിച്ചറിന്റെ പ്രത്യേകത. നിങ്ങളുടെ പുറകെ തന്നെയുണ്ട്. നിങ്ങളുടെ വീടിനെ സംരക്ഷിച്ച് നിർത്താൻ നിങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന സാധനങ്ങൾ അത് ലൈഫ് ലോങ് ആയിട്ട് സർവീസോട് കൂടി നിങ്ങളുടെ പുറകെ തന്നെ എക്സോട്ടിക് ഫർണിച്ചർ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഷാനെ, അടുത്ത സെറ്റ് ചെയ്താ.
അടുത്ത നമുക്ക് ഈ റോയൽ ബ്ലൂവിൻ്റെ ഓരോരോ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഓ ഓ
ഇത് ഓഫർ കിടക്കുന്ന വേറൊരു ഐറ്റം ദേ ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കുണ്ട്. ഇതും ദേ അതേപോലെ ഒരു ഓഫറിൽ ഇട്ടേക്കുന്നതാണ്. 49,000-ൻ്റെ വെറും 38,000 രൂപ. 49 ഏർലിയർ സെല്ലിംഗ് പ്രൈസ് ആയിരുന്നു. തൊട്ട് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട് വെറും 38,000 വിത്ത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഇതോ?
അത് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തൊട്ടപ്പുറത്ത് പരിചയപ്പെട്ട പോലെ തന്നെ ഒരു മോഡൽ 75,000-ൻ്റെ 38 മാത്രം.
ഓക്കെ
വേറൊരു കളർ വെറൈറ്റി. നമുക്ക് പിന്നെ കസ്റ്റമൈസേഷൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. നമുക്കെല്ലാം ഒരുപാട് രീതിയിലുള്ള കളേഴ്സും അവൈലബിൾ ആണ് കസ്റ്റം ചെയ്യാനായിട്ട്.
ഓക്കെ.
ഏത് കസ്റ്റമർ ഇപ്പോൾ ഒരു ഫോട്ടോ കാണിച്ചു തന്നാൽ പോലും നമുക്കത് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ.
അതെ അല്ലേ?
അതെ,
ഒരു ദിവാൻ കോട്ട്, അതൊരു രാജകീയ പ്രൗഢിയോടെ ഒരു ആനയെ കെട്ടുന്ന ഒരു പ്രതാപത്തോടു കൂടി തന്നെ അത് ആ വീടിൻ്റെ മുന്നിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് വീടിൻ്റെ ഒരു ഐശ്വര്യമാണ്. ഇതിന് എത്ര രൂപയാണ്?
ഇത് നമുക്ക് 30,000 രൂപയുടെ സാധനമാണ്. വെറും 17,500 മാത്രം, പകുതി വില.
17,500. 37,000 രൂപയുടെ ദിവാൻ കോട്ട് 17,500-നാണ് കിട്ടുന്നത്. ഇതൊരു വെറും പറച്ചിലല്ല എന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അല്ലെങ്കിൽ അനുഭവസ്ഥരാകണമെങ്കിൽ നിങ്ങൾ ഈ എക്സോട്ടിക് ഫർണിച്ചറിൽ വന്നേ തീരൂ. നിങ്ങൾ എടുക്കൊന്നും വേണ്ട, നിങ്ങളിവിടെ വന്നിട്ട് ഫർണിച്ചർ എടുക്കൊന്നും വേണ്ട. വെറുതെ ഒന്ന് വന്ന് ഈ മഹാലോകം ഒന്ന് സന്ദർശിച്ച് നിങ്ങൾക്ക് എവിടെ മറ്റെവിടെ ഇത്തരം ഒരു മഹാലോകം മറ്റെവിടെ ഉണ്ടാവില്ല. അത് എക്സോട്ടിക് ഫർണിച്ചറിലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒന്ന് എക്സോട്ടിക് ഫർണിച്ചറിലേക്ക് വരിക, ഇവിടുത്തെ ഓഫറുകളൊന്ന് മനസ്സിലാക്കുക, ഇവിടുത്തെ ഫർണിച്ചറുകൾ ഒന്ന് മനസ്സിലാക്കുക, ശേഷം നിങ്ങൾ വേണ്ടത് തീരുമാനിക്കുക.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ പരിചയപ്പെട്ടതുപോലെ തന്നെ ഒരുപാട് സോഫകൾ ഒരുപാട് ഡിസൈനിൽ ഇവിടെ കിടക്കുന്നുണ്ട്. വിത്ത് ഓഫർ വരുന്നുണ്ട്. എല്ലാ സോഫകൾക്കും സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി കാര്യങ്ങൾ, സർവീസ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് രീതിയിലുള്ള കസ്റ്റമൈസേഷനും കളർ ഓപ്ഷൻസും ഫാബ്രിക് ചേഞ്ചും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. സർവീസ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലിയറൻസിനും സോഫാസ് ഉണ്ട്. പ്രീമിയം സോഫാസ് 10-90,000 രൂപയുടെ സോഫാസ് വരെ നമുക്ക് അതിൻ്റെ പകുതി വിലയിൽ താഴെ, അതായത് ഏകദേശം 39,000 രൂപ വരെ ഓഫർ ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി.
അതിലൊരു ടൈപ്പാണ് ഇത്. ഈ കാണുന്ന രണ്ട് സോഫാസ് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ പ്രീമിയം സോഫകളാണ്.
അത് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട്
ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് വെറും 39,000 രൂപയ്ക്ക് നമ്മൾ പകുതിയിൽ താഴെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
പകുതിയിൽ താഴെ. ഓക്കെ, കേട്ടല്ലോ. ഇത് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഇട്ടിരിക്കുന്ന രണ്ടല്ലേ, രണ്ടോ മൂന്നോ, ഈ രണ്ട് സെറ്റുകളും വളരെ വലിയ സെറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീട് നിറച്ച് നമ്മളുടെ സിറ്റ് ഔട്ട്, നമ്മുടെ പിന്നെ എന്താ പിന്നെ ഗസ്റ്റ് റൂം നിറച്ച് നമുക്ക് സോഫ സെറ്റ് കൊണ്ട് പിന്നെ അലങ്കരിക്കാം എന്നതാണ്. അത് പകുതിയിൽ താഴെയുള്ള വിലയാണ്.
എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. കാലപ്പഴക്കം കൊണ്ട് നമ്മളിപ്പോൾ ഒരു ക്ലിയറൻസിൽ ഇട്ടി.
മാറ്റി ക്ലിയറൻസിലേക്ക് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായും
വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് പിന്നെ റീവർക്ക് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് അവർക്ക് ഈ വിലയ്ക്ക് കൊടുക്കാമായിരുന്നു.
റീവർക്ക് ചെയ്തെടുത്താൽ.
പക്ഷേ അവർ പറയുന്നത് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് അത് അങ്ങനെ ചെയ്യുന്നില്ല, ആവശ്യക്കാർക്ക് അനുസരിച്ച് അത് വില കുറച്ച് കൊടുക്കാമെന്നാണ് പറയുന്നത്.
അതെ അതെ
കാരണം പിന്നെ ഈ ഇത്രയും വലിയ സെറ്റുകളൊക്കെ ഒന്ന് വില കുറച്ച് കിട്ടുക എന്നുള്ളത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. ആ ആഗ്രഹ പൂർത്തീകരണം ഇവിടെ നിങ്ങൾക്ക് നടക്കും, ഈ എക്സോട്ടിക് ഫർണിച്ചറിൽ നടക്കും.
അതെ
കാരണം ഇപ്പം അത്രയും വലിയൊരു സോഫയാണ് പകുതിയിൽ താഴെയുള്ള വിലയ്ക്ക് എക്സോട്ടിക് ഫർണിച്ചർ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്നത്. പക്ഷേ ഇത് മറ്റൊരു വുഡ് ഐറ്റംസ് കൂടുതലുള്ള അല്ലേ?
അതെ, വുഡിൻ്റെ നമുക്ക് ഓർക്കിഡ് സെറ്റീസ് എന്ന് പറയുന്ന മോഡലാണ്.
ഓക്കെ ഓക്കെ.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാണുന്നത് പോലെ തന്നെ പല നിറത്തിലും പല ലുക്കിലും 3-1-1 ആയിട്ടും കോർണറായിട്ടും 3-2 ആയിട്ടും നമുക്ക് ഒരുപാട് മോഡൽസ് ഉണ്ട്. അത് നമുക്ക് വരുന്നത് 40,000 രൂപയുടെ വെറും 25,000.
ഓ, അത് ശരി.
അതെ, നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അക്കേഷ്യയാണ് വുഡ് വരുന്നത്.
വുഡാണ് അല്ലേ?
അതെ, ഫോറസ്റ്റ് അക്കേഷ്യയാണ് വരുന്നത് വുഡ്. നമുക്ക് 5 ഇയർ, ഞാൻ മെൻഷൻ ചെയ്ത പോലെ തന്നെ 5 ഇയർ വാറണ്ടിയാണ് ഇതിനും വരുന്നത്.
ഓക്കെ ഓക്കെ. അത്
കസ്റ്റമൈസേഷനും നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കളർ ഓപ്ഷൻസും നമുക്കുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തരം ഓഫറുകൾ കൊടുക്കുമ്പോൾ ഈ നിങ്ങൾ എങ്ങനെ ഇതൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും?
അതൊക്കെ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു അതെ
കാരണം കസ്റ്റമേഴ്സ് പ്രധാനമായിക്കൊണ്ടാണ് മാനേജ്മെന്റ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, നമുക്ക് ഇത് ഈ മോഡൽസ് പോയി കഴിഞ്ഞാൽ അടുത്ത മോഡൽസ് ഇറക്കാനായിട്ട് സാധിക്കും.
ഇറക്കാൻ, അതായത് ഈ ലാഭം ഒരു പരിധിക്കപ്പുറത്തേക്ക് ലാഭം വേണ്ട, ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ഓഫറുകൾ.
കളക്ഷനാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഓരോ മോഡൽസ് പോകുന്തോറും അടുത്ത മോഡൽസ് നമ്മൾ.
അടുത്ത മോഡൽസ് വന്നുകൊണ്ടേയിരിക്കും.
അതെ,
ഈ കട്ടിലുകളുടെ സ്ഥിതി എങ്ങനെയാണ്?
കട്ടിലുകളുടെ സൈഡിലോട്ട് വരുമ്പോൾ കട്ടിലുകൾ 25,000 രൂപയുടെ കട്ടിലാണ്, 6.25 5-ൻ്റെത്. അതായത് ഫാമിലി കോട്ട് ക്യൂൺ സൈസ് കട്ടിലുകൾ വെറും നമുക്ക് 14,500-ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
ഓ, അത് ശരി.
14,500 മുതൽ നമ്മുടെ ക്യൂൺ സൈസ് കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. കട്ടിൽ മാത്രമല്ല മെത്തയ്ക്കും ഓഫറുണ്ട്.
ആ,
നമുക്ക് മെത്ത 18,200-ൻ്റെ മെത്ത വെറും പകുതി വില 9,100 മാത്രം.
ഓ, അത് ശരി. അപ്പം ഈ കോട്ടിനും ഓഫറുണ്ട്, പിന്നെ മെത്തയ്ക്കും മാട്രസിനും ഓഫറുണ്ട് അല്ലേ?
മെത്തയ്ക്ക് ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫറാണ്. അതെ അതെ, വെറൈറ്റി കട്ടിലുകളുണ്ട്.
ഓഫറുണ്ട് അല്ലേ? ഉണ്ടല്ലോ.
നമുക്കിപ്പോൾ അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന ഫുൾ തടി വരുന്ന കട്ടിലുകൾ വെറും 15,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
30,000 രൂപയുടെ കട്ടിലുകളാണ് വെറും 15,500.
മാട്രസിനും ഈ പറയുന്ന പോലെ പകുതി വിലയാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. മാട്രസ് നമുക്ക് വരുമ്പോഴത്തേക്ക് സ്പ്രിംഗ് മാട്രസ് ഉണ്ട്, ബാക്ക് പെയിൻ ഉള്ളവർക്ക് മെഡിക്കേറ്റഡ് മാട്രസ് ഉണ്ട്, കൊയർ മാട്രസ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഉണ്ട്.
ആ,
മെമ്മറി ഫോം ഉണ്ട്, പോക്കറ്റ് സ്പ്രിംഗ് ഉണ്ട്, എല്ലാ തരം മാട്രസുകളും നമുക്ക് ലഭ്യമാണ്.
ഓ, അത് ശരി, അത് ശരി. ഓക്കെ, ഇതൊക്കെ നല്ല ഡിസൈനിങ് ആണല്ലോ ഇത്.
അതെ, നല്ല ഡിസൈൻ വരുന്ന തേക്കിൻ്റെ കട്ടിലുകളാണ്.
ആ, ഇത് തേക്കാണല്ലേ?
ഒരുപാട് ഇത് തേക്കിൻ്റെ ആണ്. അതെ, തേക്കിൻ്റെ വരുമ്പോഴത്തേക്ക് ഫുള്ള് തടിയും പ്ലാറ്റ്ഫോമും ഫുള്ള് തേക്ക് വരുന്ന കട്ടിലുകളാണ്.
Okay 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 okay.
നമുക്ക് എല്ലാ കട്ടിലും ഓഫറുണ്ട്. തേക്കിൻ്റെത് വരുമ്പോൾ 38,000 രൂപയുടെ കട്ടിലുകളാണ്.
ആ
നമുക്ക് 24,000 രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
ആ, അത് ശരി. ഈ
വിസ്മയുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം.
ഓ, അത് ശരി, അത് ശരി. കേട്ടല്ലോ, വിസ്മയുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഈ പറയുന്ന ഇപ്പം വീഡിയോ പറയുന്ന ഈ വിലയല്ലാതെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഓഫറുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത് വിസ്മയുടെ കസ്റ്റമർ ആയിട്ടുണ്ടെങ്കിൽ. അപ്പം ധൈര്യമായിട്ട് പോരെ. പിന്നെ ഈ കോട്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണുള്ളത്?
കോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് മെയിനായിട്ട് വുഡ് വരുമ്പോഴത്തേക്ക് തേക്കിൻ്റെ ഉണ്ട്, മഹാഗണി ഉണ്ട്, അക്കേഷ്യ ഉണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന കട്ടിലുകൾ വരുന്ന സമയത്ത് സോൾഡ് ഔട്ടായി പോയാലും നമ്മൾ ആ സെയിം കട്ടിലുകൾ നമ്മൾ ഒന്നേന്ന് പണിയിച്ച് കൊടുക്കുന്നതായിരിക്കും.
ആ, കൊടുക്കും അല്ലേ?
അതെ അതെ, ഇഷ്ടപ്പെട്ടാൽ നമുക്ക് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി, വീഡിയോയിൽ നിന്ന് നമുക്ക് കാണിച്ചു തന്നാൽ മതി, നമ്മളത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ബെഡ്റൂം സെറ്റ് ആണല്ലേ?
അതെ, നമുക്ക് 30,000 രൂപ മുതൽ പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ വരെ അവൈലബിൾ ആണ്.
ആ,
ബെഡ്റൂം സെറ്റിന് നമ്മൾ അപ് ടു 50% വരെ ഓഫർ ഇട്ടിട്ടുണ്ട് മാക്സിമം.
ഓ ഓ, ശരി.
ഇതിപ്പോൾ വേറൊരു സെറ്റാണ്. ഇതിൻ്റെ നമ്മൾ പഴയ ഓഫർ ഇവിടെ ഉണ്ട്.
ആ,
88,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ട് നിന്ന റേറ്റ്.
ഓക്കെ ഓക്കെ.
അതായത് 1.35 വരുന്നത്. ഇപ്പം അത് വീണ്ടും കുറച്ച് 67,500 ആക്കിയിട്ടുണ്ട്. ഈ സെയിം ബെഡ്റൂം സെറ്റ് നമുക്ക് സ്വന്തമാക്കുന്നവർക്ക് വെറും 67,500-ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
അതായത് കോട്ട്.
ഈ ഒരു 4 ഡോറിൻ്റെ അലമാര.
ആ, ഓ, ഇതാണ് 4 ഡോറിന്റെ അലമാര, ഒരു കോട്ട്. ആ, വളരെ മനോഹരമായിട്ടുള്ള അലമാര. അതിനകത്ത് ആവശ്യാനുസരണം ഇഷ്ടം പോലെ കള്ളികളുണ്ട്. ഹാങ് ചെയ്യാൻ പറ്റുന്ന ഷർട്ടുകൾ, പിന്നെ ഡ്രസ്സുകൾ ഹാങ് ചെയ്ത് തൂക്കാൻ പറ്റുന്നത്.
പിന്നെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഡ്രസ്സിംഗ് യൂണിറ്റ് ഉണ്ട്. അതും വലിയ നല്ല ഹൈറ്റ് ഉള്ളൊരു ഡ്രസ്സിങ് യൂണിറ്റ് ആണ്.
ആ,
അതുപോലെ അതിൻ്റെ സൈഡ്
ഓക്കെ ഓക്കെ, അതിന്റെ സൈഡ് ബോക്സ് ആണ് അല്ലേ?
ബോക്സും വരുന്നുണ്ട്.
അപ്പം വെറും 68,000 രൂപയ്ക്കുള്ള ഒരു ബെഡ്റൂം സെറ്റ്. ഇത് ഞാൻ എടുത്തെടുത്ത് പ്രത്യേകിച്ച് ഈ ഓഫറുകൾ കൂടുതലായിട്ട് എടുത്തെടുത്ത് പറഞ്ഞാൽ നിങ്ങളാ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് പറയുന്നില്ല. ഞാനിതിൻ്റെ വില മാത്രം പറഞ്ഞ് ഇതിൻ്റെ ഏതൊക്കെ ഐറ്റംസ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരെ. നിങ്ങൾക്ക് ഈ ഓഫറിൽ തന്നെ ഇതിൽ കുറഞ്ഞ ഓഫർ, അതായത് ഇത് ഓഫർ പ്രകാരമുള്ളത്. ഇനി വിസ്മയുടെ പ്രേക്ഷകനെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് ആ വീഡിയോയുടെ ലിങ്കുമായിട്ട് ഇവരെ കാണിച്ചു കൊടുത്തുകൊണ്ട്, ലിങ്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറുണ്ട്, അത് മറക്കണ്ട.
ഇത് മറ്റൊരു വെറൈറ്റിയാണ് ബെഡ്റൂം സെറ്റിന്റെ.
ആ,
ഹെഡ് ബോർഡിൽ ഈ ഒരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളും വരുന്നത് സോഫയിൽ യൂസ് ചെയ്യുന്ന ഫാബ്രിക്കിൽ.
ഓക്കെ,
അതുപോലെ തന്നെ 3 ഡോറിന്റെ ഒരു അലമാരയാണ്.
3 ഡോറുണ്ടല്ലേ?
അതെ, ലോക്കാണ്.
ഓക്കെ
ഇത്രയും വലിയൊരു അലമാരയാണ്. അതിന്റെ മൂന്നാമത്തെ ഡോറാണ് ഈ കാണുന്ന ഈ ഫുൾ ലെങ്ത് മിറർ.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ആ ആ,
ഇതിനകത്ത് നമുക്ക് സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ
ഷർട്ട് ഹാങ് ചെയ്യാനും ഡ്രസ്സുകൾ ഹാങ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ സെപ്പറേറ്റ്ലി ഡ്രസ്സിങ് യൂണിറ്റും വരുന്നുണ്ട്.
ഇതിനകത്ത് തന്നെ വരുന്നല്ലേ?
അതെ, ഇതിന്റെ കൂടെ തന്നെ വരുന്ന മറ്റൊരു പോർഷനാണ്.
ഓക്കെ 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 ഓക്കെ.
അതിന്റെ
അപ്പൊ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ ഡ്രസ്സിങ് യൂണിറ്റ് ഒന്ന്, അതുപോലെ തന്നെ ഷെൽഫ്, അതുപോലെ കോട്ട്, ഈ 3 ഐറ്റംസ് അല്ലേ?
സൈഡ് ബോക്സ് കൂടി വരും
സൈഡ് ബോക്സ് ഉണ്ട്. അപ്പം നാല് ഐറ്റംസ് ആണ്. എത്ര വില പറഞ്ഞു ബെഡ്റൂം സെറ്റിൽ?
ബെഡ്റൂം സെറ്റിൽ വരുന്നത്. ഇതിലൊക്കെ നമുക്ക് മാക്സിമം ഓഫറാണ്.
ഓക്കെ, ഓഫറിൽ കിടക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓഫറുകളിൽ തന്നെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഓഫറുകൾ നഷ്ടപ്പെടുത്താതെ അത് എത്രയും പെട്ടെന്ന് ഉപയോഗപ്രദമാക്കാൻ നിങ്ങൾ എക്സോട്ടിക് ഫർണിച്ചർ സന്ദർശിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാ മറ്റൊരു സെറ്റ് അല്ലേ ഷാനെ?
അതെ, നമ്മൾ കാണുന്ന എല്ലാം ഇപ്പൊ പ്രീമിയം സെറ്റുകളാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
Okay okay okay,
1,06,000 രൂപയുടെ സെറ്റ് വെറും 53 രൂപ, 52,999 മാത്രം.
oh
ഈ കാണുന്ന കട്ടില്, സൈഡ് ബോക്സ്, 3 ഡോറിന്റെ അലമാര, dressing unit, അതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
okay okay, ആ, dressing unit. Okay
ഇത്രയും റാക്കുകൾ വരുന്ന വേറൊരു മോഡലാണ്.
okay
കട്ടിലിലും റാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ അലമാരയിലും ഡ്രസ്സിംഗ് യൂണിറ്റിലും മൊത്തം. ഇത് തന്നെ ഒരു കസ്റ്റം ഓർഡറാണ് നമുക്ക്.
okay, customer ആണല്ലേ?
അതെ, നോർമലി നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ക്യൂൺ സൈസ് കട്ടിലാണ് ബെഡ്റൂം സെറ്റിന്റെ കൂടെ വരുന്നത്.
ഓക്കെ ഓക്കെ
ഇത് കസ്റ്റമറിന്റെ പ്രിഫറൻസ് അനുസരിച്ച് കിങ് സൈസിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് എങ്ങനെയാണേലും പറ്റും. ഇപ്പോൾ അലമാര 4 ഡോർ വേണമെങ്കിൽ അങ്ങനെയോ, 2 ഡോറെങ്കിൽ അതെ, ചോയ്സ് അനുസരിച്ച് നമുക്ക് പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തു.
ആ, അവരുടെ ചോയ്സ് അനുസരിച്ച് പിന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? 4 വേണമെങ്കിൽ 4, പിന്നെ 2 വേണമെങ്കിൽ 2, അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കൊടുക്കാനായിട്ട് സാധിക്കും.
Okay okay okay.
അപ്പൊ അടുത്ത ഈ ഇത് കണ്ടല്ലോ, ബെഡ്റൂം സെറ്റ് കണ്ടല്ലോ. ഇത് ഈ ഓഫറുകളുടെ ഈ പെരുമഴക്കാലത്താണ് പിന്നെ നിങ്ങൾക്ക് ഈ ബെഡ്റൂം സെറ്റുകളൊക്കെ ഇവിടെ ലഭ്യമാകുന്നത്. അത് കളഞ്ഞ് കുളിക്കരുതെന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്. ബെഡ്റൂം സെറ്റ് നിരവധി സെറ്റുകൾ, നിരവധി ഡിസൈനുകളിൽ ബെഡ്റൂം സെറ്റ് ഇവിടെ ഉണ്ട്. അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി പോവുകയാണ്. അതിലുപരി നിങ്ങൾ എക്സോട്ടിക് ഫർണിച്ചർ ഒന്ന് വെറുതെ ഒന്ന് സന്ദർശിക്കുക. ഇവിടെ കാണാവുന്ന ഫർണിച്ചറുകളുടെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾ വാങ്ങണമെന്നല്ല പറയുന്നത്, നിങ്ങൾ വാങ്ങണ്ട. എക്സോട്ടിക് ഫർണിച്ചർ നിങ്ങൾ ഫർണിച്ചർ വാങ്ങണ്ട, നിങ്ങൾ ഫർണിച്ചർ ഈ എക്സോട്ടിക് ഫർണിച്ചർ ഒന്ന് സന്ദർശിക്കുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഓഫറുകളൊന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ പുറത്തു പോയി 4 പേരോട് പറയുക, ഇവിടെ അത്ഭുതാവഹമായ ഫർണിച്ചറുകളുടെ ഒരു ലോകമുണ്ട്, അവിടെ വൻ ഓഫറുകളുണ്ട്. ആ വൻ ഓഫറുകൾ അത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണ് എന്നുള്ളത് ഒന്ന് ആളുകളെ ഒന്ന് അറിയിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ വെറും കൈയോടെ പോവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ധൈര്യമായിട്ട് സന്ദർശിക്കുക.
ഇത് ഫുൾ ലെങ്ത് മിറർ വരുന്ന ഡ്രസ്സിംഗ് യൂണിറ്റ് ആണ്.
ഓക്കെ
3 ഡോറിൻ്റെ ഒരു അലമാര, ക്യൂൺ സൈസ് കട്ടില്, അതിൻ്റെ സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടി ചേർന്നിട്ട് നമുക്കിത് പ്രീമിയം സെറ്റുകളാണ്.
ഓക്കെ ഓക്കെ ആ
96,000 രൂപയുടെ വെറും 47,999 മാത്രം.
ഓ ഓഫറുകളാണ്, ഓഫറുകളുടെ പെരുമഴയാണ്.
പുതിയ ഐറ്റം. മറ്റൊരു സെറ്റ് 1.33-ന്റെ 68,900 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്ന മറ്റൊരു സെറ്റ്. 1,33,500 ആക്ച്വൽ റേറ്റ്.
ഓക്കെ,
അത് നമുക്ക് 68,900-ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
1,33,500-ന്റെ ഒരു വിലയാണ് ഇതിന്. യഥാർത്ഥത്തിൽ ഓഫറിലേക്ക് വരുമ്പം വെറും 68,900 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഈ 15-ാം തീയതി കഴിഞ്ഞാൽ, ഫെബ്രുവരി 15-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഈ മനോഹരമായ ഒരു ഡൈനിങ് ഹാൾ ഉണ്ടാവും. അവിടെ വൃത്തിയുള്ള ഒരു ടേബിളാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇതാ അത്തരം വൃത്തിയുള്ള ടേബിളുകൾ ഏത് ഡിസൈനോട് കൂടിയിട്ടും നമുക്ക് ഏത് വുഡിൻ്റെയും ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അത്രയ്ക്കും മെറ്റീരിയൽ, അത്രയ്ക്കും പിന്നെ വുഡിൻ്റെ ഒരു വെറൈറ്റി ഐറ്റം ഡൈനിങ് ടേബിളുകൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് അല്ലേ?
വെറൈറ്റി ഉണ്ട്. നമുക്ക് ചെയർ വരുന്നത് ഇത് പുതിയൊരു വെറൈറ്റിയാണ്. അതായത് രണ്ട് സൈഡിലും ബെഞ്ച് വരുന്നത്. നമുക്കിപ്പോൾ കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരണം ഒരു സൈഡിൽ ഇപ്പോൾ 3 ചെയർ എടുത്ത് ബെഞ്ച് എടുക്കുകയോ രണ്ട് സൈഡിലും ബെഞ്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഡൈനിങ്ങിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് സൈസുകൾ 5ക്ക് 3, 5 അടി നീളം 3 അടി വീതി, 5ക്ക് 3, 6ക്ക് 3, 6ക്ക് 3.5. ഈ 3 ഐറ്റംസ് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
കണ്ടല്ലോ, ഡൈനിങ് ഹാളുകളുടെ വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. വുഡിൻ്റെ ഉണ്ട്, ഗ്ലാസിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ അക്കേഷ്യ, അതുപോലെ തേക്ക് എന്ന് വേണ്ട എല്ലാ മരങ്ങളുടെയും വ്യത്യസ്തമായ ഡിസൈനിങ്ങോട് കൂടി വ്യത്യസ്തമായ പിന്നെ വലിപ്പത്തോടു കൂടി തന്നെ നമ്മളുടെ പിന്നെ ഡൈനിങ് ഹാള് എത്തരത്തിൽ വലിപ്പമുണ്ടോ അത്തരത്തിൽ വലിപ്പത്തോടു കൂടി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വിവിധ ഇനം ഡൈനിങ് സെറ്റുകൾ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാണ്. നിങ്ങളിത് ഇവിടെ ഒന്ന് സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശരാവേണ്ടി വരില്ല. മറ്റൊരു ചെയറ് തേക്കിൻ്റെ റോക്കിംഗ് ചെയറാണിത്. കണ്ടില്ലേ, ഇരുന്ന് സുഖമായിട്ട് ആടി ഊഞ്ഞാലാടുന്നത് പോലെ നമുക്ക് ആടാമെന്നുള്ളതാണ് റോക്കിംഗ് ചെയർ. എത്ര ഇതിന്റെ വില എത്രയാണ്?
നമുക്കിത് 22,000-ൻ്റെയാണ്. നമുക്കിപ്പോൾ ഓഫറിൽ 12,990 രൂപ തന്നെ കൊടുക്കാം.
22,000-ന്റെ ചെയറാണ് റോക്കിംഗ് ചെയർ. തേക്കിൻ്റെ, അതാണ് രാജകീയമായ വുഡാണ് തേക്കെന്ന് പറയുന്നത്. ഈട്ടി വുഡ്, ഈട്ടി തേക്കൊക്കെ രാജകീയ വുഡിൽ പെടുന്നതാണ്. അതാണ് 12,999 രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നത് 22,000-ന്റെ ചെയർ. എനിക്ക് വയ്യ ഈ ഓഫറുകളുടെ പെരുമഴക്കാലം എന്നൊക്കെ നമ്മൾ വെറുതെ പറയുമെങ്കിലും അത് ശരിക്കും എക്സോട്ടിക് ഫർണിച്ചറിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോമ്പാക്റ്റ് ആയിട്ടുള്ള ടൈപ്പാണ്, സ്പേസ് സേവിങ്. നമ്മൾ ഈ ഫ്ലാറ്റുകളിലും ഓപ്പൺ കിച്ചൺ അങ്ങനത്തെ ഏരിയയിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്.
ഒരു ബോക്സ് മാതിരി അത് അവിടെ ഇരിക്കുകയും ചെയ്യും.
അതെ അതെ, ഇത് അതിൻ്റെ സ്ക്വയർ മോഡലാണ്, അതിൻ്റെ തന്നെ റൗണ്ടും ഉണ്ട്.
ഓ, അത് ശരി. ഇതാണോ അതിന് റൗണ്ട്?
അതെ, അതിൻ്റെ റൗണ്ടാണ്. രണ്ട് വെറൈറ്റി ഉണ്ട്. അതെ അതെ, ആ ഒരു ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെയൊക്കെ സ്പെഷ്യൽ പ്രൈസുകൾ അറിയാനായിട്ട് നമ്മുടെ ഷോറൂമിലോട്ട് നേരിട്ട് വന്ന് സന്ദർശിക്കാവുന്നതാണ്.
കേട്ടല്ലോ, ഷോറൂം സന്ദർശിക്കണം നിങ്ങൾ. ഇതിൻ്റെ ഈ പറയുന്ന സ്പെഷ്യൽ റേറ്റുകളൊക്കെ ഇതൊരു സസ്പെൻസ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ റേറ്റ് നിങ്ങളോട് ഇപ്പോൾ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എന്തായാലും ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്, റേറ്റ് തന്നെയാണ്. അതുകൊണ്ട് യാതൊരു സംശയം വേണ്ട, നിങ്ങൾ ഷോറൂം സന്ദർശിക്കൂ, എന്നിട്ട് ഇതിനെക്കുറിച്ചൊന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കൂ, എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് പ്രോഡക്റ്റുകൾ എടുത്താൽ മതി.